Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, ഇന്ന് ആ വ്യക്തി നിങ്ങളെ വിളിക്കുമോ? നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ, ഇന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴാണോ അത് കാണുന്നത് ആ സമയം തുടങ്ങി ഒരു 24 അവേഴ്സിനുള്ളിൽ ഒരു ദിവസത്തിൻ്റെ ഒരു സമയം കൊടുക്കുക, ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് ആ ഒരു സമയത്തിനുള്ളിൽ ഈ വ്യക്തി നിങ്ങളെ വിളിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതിനെ അത്തരത്തിൽ മാത്രം കണ്ടാൽ മതി. ഒരു പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ കാണാം. എന്നിട്ട് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഒന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട. അപ്പം അത്തരത്തിൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി മുന്നോട്ട് കാണുന്നവർക്കും അതൊരു എന്താ പറയുക പ്രതീക്ഷയായിരിക്കും. 100% വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ആ വ്യക്തിനെ ചിന്തിച്ച് തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. നല്ലപോലെ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ നിമിഷങ്ങളെയും പറ്റി ചിന്തിക്കുക. തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക. അതിനിടയ്ക്ക് മറ്റ് ജോലികളിൽ ഏർപ്പെടാതിരിക്കുക. നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിച്ച് അവരുടെ എനർജി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം തുടർന്ന് വീഡിയോ കാണാം. നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. പിന്നെ ആരും നിങ്ങളുടെ കാര്യങ്ങൾ ആദ്യമേ വോയിസ് ക്ലിപ്പായിട്ട് അയക്കണ്ട, ഞാൻ കേൾക്കില്ല. നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ഞാൻ കേട്ടിട്ട് ഞാൻ കുറേ നെഗറ്റീവ് എൻ്റെ മൈൻഡിൽ നിറയ്ക്കാന്നല്ലാതെ വേറെ ഗുണമില്ല. അപ്പം അത്തരത്തിൽ ശ്രദ്ധിക്കാം. പേഴ്സണൽ റീഡിങ്ങിനുള്ളവരാണെങ്കിൽ അത്തരം റീഡിംഗ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് പറയാം. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴാണോ പണം അടയ്ക്കുന്നത്, ആ പണം അടച്ചു കഴിഞ്ഞ് 24 അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റീഡിങ് കിട്ടുന്നതാണ്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം, സൊല്യൂഷനാണ്. അപ്പോൾ അത്തരത്തിൽ ബ്രീത്തിന് ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തുകൊണ്ടൊക്കെ വേണമെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെക്കാം. നമ്മൾ ഓൾറെഡി കാർഡ് ഷഫിൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാർഡിൻ്റെ എനർജിയാണ്, നമ്മൾ ചെറിയ കാർഡും വലിയ കാർഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരം കാർഡുകളിൽ കാണുന്ന എനർജിയാണ് ഇനി മുന്നോട്ട് പറയുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾ ചിലപ്പോൾ നോ കോണ്ടാക്ട് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup ആയിരിക്കാം, ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, ജാതി, മതം, ട്രസ്റ്റ് ഇഷ്യൂ, ഈഗോ, പിന്നെ അതുപോലെ തന്നെ age difference, long distance, black magic, negative energies, അങ്ങനെ ഒരു ബന്ധത്തിലുണ്ടാവുന്ന എല്ലാവിധ സാധ്യതകളും നിങ്ങളുടെ ബന്ധത്തിലുണ്ടാകാം. ഓക്കെ, അപ്പോൾ ഞാനിതിൽ കുറച്ച് നമ്പേഴ്സ് പറയാം. അത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ടോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ ആ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തോ നിങ്ങളെ കണ്ടുമുട്ടിയതോ അല്ലെങ്കിൽ ഇനി ഇത് ഇത്രയും ദിവസം കഴിയുമ്പോൾ നിങ്ങളിലേക്കൊരു മാറ്റം വരുന്നതോ അങ്ങനെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് നോക്കാം. 9 എന്നൊരു നമ്പർ വരുന്നുണ്ട്, 7 എന്നൊരു നമ്പർ വരുന്നുണ്ട്, 4, അതുപോലെ തന്നെ 2, 3, 1, 16, 10, 10 രണ്ട് വട്ടം വന്നിട്ടുണ്ട്, 5, 3 റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, 2 റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ കാർഡിൽ പറയുന്നത്, ഞാൻ പറഞ്ഞു ഇത് ജനറൽ റീഡിംഗ് ആണ് എന്ന് പറഞ്ഞു, ഇതിനൊന്നിനെ ഫോഴ്സ് ചെയ്യണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ, ഇത് കാണുന്നവർ പലതരം വിഷമങ്ങളിലിരിക്കുന്നവരായിരിക്കാം, പലതരം സാഹചര്യങ്ങളിലായിരിക്കാം. അപ്പോൾ അത്തരം സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് മാത്രം നോക്കാം. ഓക്കെ, അപ്പോൾ കുറച്ച് പേർക്ക് ഇത് റെസനേറ്റ് ആകാം, കുറച്ച് പേർക്ക് റെസനേറ്റ് ആവാതിരിക്കാം. നിങ്ങളൊരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെയാണ് കാണുന്നതെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളെ ഇതേപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളെ വിളിക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. വിളി എന്നുദ്ദേശിക്കുമ്പോൾ നിങ്ങളൊരു ബ്ലോക്കായി നോ കോണ്ടാക്റ്റിലേക്ക് ഇരിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ അവരൊരു മെസ്സേജ് ആയിരിക്കാം, കോളായിരിക്കാം, മിസ് കോൾ ആയിരിക്കാം, ഏതെങ്കിലും തരത്തിൽ അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പം അത്തരം സാഹചര്യങ്ങൾ നോക്കാം. ഈ ഒരു സമയത്ത് എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തിക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. ഓക്കെ, അവർക്ക് ഏതാണ്, ഇപ്പോൾ നിങ്ങളാണോ വലുത്, അത് ഇനിയിപ്പോൾ മറ്റൊരു ഫാമിലി ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജോലിയാണെങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിനാണോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റു ബന്ധങ്ങളുണ്ടാകാം, ആ വ്യക്തിനെ വേണോ നിങ്ങളെ വേണോ, അങ്ങനത്തെ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരിക്കും അവരിയ്ക്കുന്നത്. അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. അവർ തൂക്കി നോക്കുന്നുണ്ടാകാം, നിങ്ങളാണോ നല്ലത് അവരാണോ നല്ലത് എന്ന രീതിയിൽ നിങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ടാകാം. ഏതായിരിക്കും അവർക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു ചോയ്സ് എന്ന രീതിയിൽ അവരതിനെ നോക്കുന്നുണ്ടാകാം. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ള ഒരു ഉത്തരം മേ ബി എന്നാണ്. ഒരു ഉറപ്പില്ല ഇപ്പോഴത്തെ ഒരു എനർജിയിൽ. ചിലപ്പോൾ നിങ്ങളായിരിക്കും ആ വ്യക്തിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്, നിങ്ങളായിരിക്കാം ചിലപ്പോൾ ആ വ്യക്തിനെ അവോയ്ഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയായിരിക്കാം നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത്. ലിബ്ര സോഡിയക് സൈൻ ഉള്ളവരൊക്കെ ചിലപ്പോൾ മേ ബി ഈ വീഡിയോ കാണുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏറെക്കുറെ അവസാനിച്ചൊരു മട്ടിലായിരിക്കാം നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് യാതൊരു എന്താ പറയുക ഒന്നുമില്ല, ഒരു റിയാക്ഷനോ ഒന്നുമില്ല, ഒരു ആക്ഷനോ ഒന്നും അവരെടുക്കുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ കുറേ മെസ്സേജ് അയച്ചിട്ട് അവരത് കാണുന്നുണ്ടാകാം, റിപ്ലൈ തരുന്നുണ്ടാകില്ല. നിങ്ങളെന്താ പറയുക, ഒരു അറ്റത്ത് നമ്മുടെ നടന്ന് ചെന്ന് മുന്നിലേക്കുള്ളൊരു വഴി അവസാനിച്ചു, അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കാം നിങ്ങൾ ഈ ബന്ധത്തിൽ നിൽക്കുന്നത്. ഏരീസ് സോഡിയക് സൈൻ ഉള്ളവർ കാണുന്നുണ്ടാകാം, അക്വേറിയസ്, കാപ്രിക്കോൺ, പത്തരം ഇതിലുള്ളവർ കാണുന്നുണ്ടാകാം, ടോറസ്, പിന്നെ ഏതാ സാജിറ്റാരിസ്, വിർഗോ, പിന്നെ കാപ്രിക്കോൺ, പൈസസ്. അപ്പൊ ഇത്തരം ഇതിലുള്ളവരൊക്കെ ആയിരിക്കും കേട്ടോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഒരു ബന്ധത്തിൽ തീർച്ചയായിട്ടും ഈ സമയത്ത് എന്താ പറയുക, നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷമാണ് ഇപ്പൊ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് എങ്കിൽ ആ വ്യക്തിയിലേക്ക് നിങ്ങളാണ് അവരെ ബ്ലോക്ക് ചെയ്ത് വെച്ചെങ്കിൽ അത്തരം കാര്യങ്ങൾ മാറ്റുക. കാരണം നിങ്ങൾ അവരെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് അവർ എന്നെ വിളിക്കണമെന്ന് പറയുന്ന നിങ്ങളുടെ ഈഗോ അവസാനിപ്പിക്കുക എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇതിൽ മെയിനായിട്ട് ട്രസ്റ്റ് ഇഷ്യൂ ഒക്കെ ആയിരിക്കും. ഇപ്പൊ ഈ ഒരു ബന്ധത്തിൽ ഒട്ടും ഒരു സന്തോഷമില്ല, മാനസികമായിട്ടുള്ളൊരു സന്തോഷമില്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഒരു ഹാപ്പിനെസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇത് മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ചെയ്യാം. ഓക്കെ, പിന്നെ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ ഒരു മാറ്റം വരുന്നുണ്ട്, ഒരു മൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടാകാം, അതുവഴി ഇതിലേക്ക് ഒരു പ്രോഗ്രസ് വരുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളാണ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ ബ്ലോക്ക് മാറ്റുമ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തി ആ ബ്ലോക്ക് മാറ്റിയെന്ന് കാണുമ്പോൾ ചിലപ്പോൾ അവരായിട്ടൊരു മെസ്സേജോ കോളോ മിസ് കോളോ അങ്ങനെ എന്തെങ്കിലും വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഓക്കെ, നിങ്ങളാണ് ശരിയെന്നൊരു രീതിയിൽ നിൽക്കരുത്. നിങ്ങളുടെ ഭാഗത്ത് ശരിയാണെങ്കിൽ അത് ഓക്കെ, പക്ഷെ നിങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി എന്നൊരു രീതിയിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ പല ബന്ധങ്ങളും നമുക്ക് നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് നല്ലൊരു കൺട്രോള്, ഒരു നിയന്ത്രണം, ഒരു കറേജ്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ബന്ധത്തിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ഇതൊരു വല്ലാത്തൊരു അവസ്ഥയിൽ കൂടെയാണ് ഈ ഒരു ബന്ധം പോകുന്നതെങ്കിൽ നമ്മൾ ഈ ടോപ്പിക്ക് പറഞ്ഞ പോലെ തന്നെ ആ വ്യക്തി ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളെ വിളിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും. അതേപോലെ തന്നെ പരസ്പരം ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയ ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ മറ്റു വ്യക്തികളായിട്ട് ചങ്ങാത്തങ്ങളോ കമ്പനികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ അവർ നല്ല രീതിക്ക് പോയിട്ടുണ്ടാകാം നിങ്ങളെ ഉപേക്ഷിച്ച്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ അസൂയ അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അധികമായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നുണ്ടാകാം, ഓവറായിട്ട് പണം ചെലവാക്കിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചെലവാക്കുന്നുണ്ടാകാം. ഈ ഒരു സമയത്ത് ആ വ്യക്തി ചിലപ്പോൾ അവരുടെ ഒരു സെൽഫായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. നിങ്ങൾ വേണ്ട വിധത്തിൽ കെയർ ചെയ്യുന്നുണ്ടാവില്ല, ഒന്നും തന്നെ ചെയ്യുന്നുണ്ടാവില്ല. ഓപ്പോസിറ്റുള്ള വ്യക്തിയുടെ കാര്യമാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ആയിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണല്ലോ പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു ബന്ധം കുറച്ച് പേരൊക്കെ ഒരു സ്പിരിച്വൽ വേലൊക്കെ ആയിരിക്കാം. അപ്പോൾ കുറച്ച് പേരൊക്കെ പറയുന്നത് twinflame ആണെന്ന് തോന്നുന്നു ആ വ്യക്തി എൻ്റെ എന്ന്. twinflame ആണെന്ന് പറഞ്ഞാൽ twinflame ഫാൾസ് ആയിട്ടുള്ളതുണ്ട്, റിയൽ ആയിട്ടുള്ളതുണ്ട്. ഈ twinflame എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്നിച്ച് സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് ലുലു മോളിൽ സിനിമയ്ക്ക് പോകുന്നു, അതല്ല twinflame എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. twinflame നമ്മളിലേക്ക് വരുന്നത് നിങ്ങളുടെ കുറേ ഇഷ്യൂസിനെ മാറ്റാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ മാറ്റേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് മാറ്റം വരുത്താനും അതേപോലെ തന്നെ ആ വ്യക്തിയിലും മാറ്റങ്ങൾ വരാനാണ്. അല്ലാതെ നിങ്ങൾ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ പാട്ട് പാടി നടക്കാനല്ല soulmate, ഈ പറഞ്ഞ soulmate അല്ല twinflame എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും, ആ വ്യക്തി ഭയങ്കര സെൻസിറ്റീവ് ആവാം. നിങ്ങളെ തന്നെ സ്വയം വിശ്വസിക്കുക, എന്നിട്ട് ഈ ബന്ധത്തിൽ മുന്നോട്ട് പോവുക. ഇനിയിപ്പോൾ ഈ ഒരു ബന്ധം നല്ലതല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ റിവേഴ്സ് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അറിയാം ഈ ബന്ധം എത്തരത്തിലുള്ളൊരു ബന്ധമാണ്, ഇതിനെ വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണോ, 100% കൂടെ ഈ ബന്ധം ഉണ്ടാകുമോ എന്നൊക്കെ നിങ്ങൾക്കറിയാം. ശാരീരികമായിട്ടോ മാനസികമായിട്ടാണോ സാമ്പത്തികപരമായിട്ടാണോ എന്ത് കണ്ടിട്ടാണ് നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പൊ ഇത് കാണുന്നവർ കൂടുതലൊരു ഫെമിനിയൻ എനർജി ആയിരിക്കും കൂടുതലും. ഓക്കെ, അതുപോലെ തന്നെ ഈ സമയം ഈ ബന്ധത്തിൽ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു ബ്ലോക്ക് ഉണ്ട്. സെൽഫിഷ്, സ്വന്തം കാര്യങ്ങൾ മാത്രമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, പണ്ട് അവർ നിങ്ങൾ ഒരുപാട് കെയർ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഈ സമയത്ത് അവരതൊന്നും നോക്കുന്നില്ല. പിന്നെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്കോ അവർക്കോ ഒട്ടും ക്ഷമയില്ല കാത്തിരിക്കാൻ. ഇപ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തി എനിക്ക് കുറച്ച് സമയം വേണം, അതിന് വേണ്ടിയിട്ട് എനിക്ക് സമയം തരൂ എന്ന് പറഞ്ഞാൽ അത് കാത്തിരിക്കാനുള്ളതില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അപ്പം തന്നെ ആ കാര്യങ്ങൾ നടക്കണം എന്നൊരു രീതിയിലായിരിക്കാം ഇതിലേതെങ്കിലും ഒരു വ്യക്തി പെരുമാറുന്നത്, അല്ലെങ്കിൽ രണ്ട് വ്യക്തികളും പെരുമാറുന്നത്. അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇഷ്യൂ തന്നെ. ഇതിലൊരു കോൺസെൻട്രേഷൻ കാര്യങ്ങളൊന്നും തന്നെയില്ല. ഇപ്പം ആ വ്യക്തിക്ക് ചിലപ്പോൾ മറ്റൊരാളെ ആശ്രയിക്കേണ്ടതായിട്ടുള്ള ഒരു ഇതായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഇവരില്ലാതെ നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നുണ്ടാവില്ല, നിങ്ങൾ വല്ലാതെ കരഞ്ഞ് തളർന്നിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ കുഴപ്പം കൊണ്ട് തന്നെയായിരിക്കും ഈ റിലേഷൻഷിപ്പ് ഇത്തരത്തിലായിട്ടുള്ളത് എന്ന് വിശ്വസിക്കാം. ഒരുപാട് ഉത്കണ്ഠ, നിരാശ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ ഇപ്പം ഏതെങ്കിലും ഒരു വ്യക്തിക്കുള്ളത്. ചിലപ്പോൾ രണ്ടുപേർക്കും അങ്ങനെ തന്നെയായിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി, ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഈ വഴക്കുണ്ടായതിനു ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഈ ബന്ധം പൊളിഞ്ഞു പോയതിനു ശേഷം ആ വ്യക്തിയായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനോ കാര്യങ്ങളുടെ എന്തെങ്കിലും വന്നപ്പോൾ നിങ്ങളത് കൂട്ടാക്കിയിട്ടുണ്ടാകില്ല, നിങ്ങൾ അവർക്ക് യാതൊരു വിലയും കൊടുത്തിട്ടുണ്ടാവില്ല. അതോടുകൂടി തന്നെ അവർ പോയിട്ടുണ്ടാവും. നിങ്ങൾ തന്നെയായിട്ട് നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാകാം. ഒരു നഷ്ടബോധം ഈ സമയം നിങ്ങൾക്ക് വളരെയധികം ഉണ്ടാകാം. പിന്നെ കുറച്ച് പേരൊക്കെ തിരിച്ചറിയുന്നുണ്ട്, ഈ ഒരു ബന്ധത്തിൽ ഞാൻ ഇത്രയും നാൾ ഇൻവെസ്റ്റ് ചെയ്തത് വെറുതെ ആയിരുന്നു, അവരുടെ സ്നേഹം യഥാർത്ഥമല്ലായിരുന്നു, അവർ ശരീരത്തിന് വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു നിങ്ങളിലേക്ക് വന്നത് എന്നൊക്കെ നിങ്ങൾ ഈ സമയം തിരിച്ചറിയുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ബന്ധത്തിൽ ഒരു പ്ലാനിങ്ങും ഇല്ല, ഒരു മുൻകൂട്ടി ഒരു ദീർഘവീക്ഷണോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രീതിയിൽ ഈ ബന്ധത്തിനെ കൊണ്ടുപോകണമെന്ന് നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ ഈ ബന്ധത്തിൽ എന്താണെങ്കിലും നിങ്ങൾ ഈ പൊളിഞ്ഞത് ഒരു ടവർ മൊമെന്റ് ഉണ്ടായിട്ടായിരിക്കും. ഒരു സഡൻ ചേഞ്ച്. തലേ ദിവസം വരെ വളരെ ഹാപ്പി ആയിട്ട് ഒരുമിച്ചിരുന്ന രണ്ട് വ്യക്തികൾ സഡൻലി എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റു വ്യക്തികൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അന്ധമായി വിശ്വസിച്ചിട്ട് അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് അങ്ങനെ കുറേ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് സംഭവിച്ചൊരു ദുരന്തം. അതിലൊരുപാട് സംഘടനകൾ ഉണ്ടായിട്ടുണ്ടാകാം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയിട്ടുണ്ടാകാം, ചീത്ത പറഞ്ഞിട്ടുണ്ടാകാം, തിരിച്ചെടുക്കാൻ പറ്റാത്ത വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാകാം.
അങ്ങനെ സഡൻലി നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു ദുരന്തം സംഭവിച്ചു. ഈ ബന്ധത്തിലൊരു ദുരന്തം സംഭവിച്ചു. ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. മുന്നോട്ട് ഒട്ടും പോകാൻ പറ്റുന്നില്ല. അതേപോലെ ആകപ്പാടെ തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥ എന്ന് പറയില്ലേ, വഞ്ചന. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാകാം. അതിൽ ഒട്ടും നിങ്ങൾക്കത് ഓക്കെ ആയിട്ടുണ്ടാവില്ല. നിങ്ങളോട് പല നുണകളും പറഞ്ഞിട്ടുണ്ടാകാം. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളായിരിക്കാം നിങ്ങളുടെ കള്ളത്തരങ്ങൾ അവർ കണ്ടുപിടിച്ചതായിരിക്കാം. അതൊക്കെ തന്നെയായിരിക്കും ഒരു ബന്ധം ഇത്തരത്തിലാവാനുള്ള ഒരു കാരണം. എന്ന് തന്നെയാണെങ്കിൽ ഇനി നിങ്ങൾ മുന്നോട്ട് നോക്കേണ്ടത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അതിനെ കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കാം. നമ്മൾ പറഞ്ഞു കുറച്ച് പേർക്കൊക്കെ ആ വ്യക്തി തിരിച്ചു വരാനുള്ളൊരു സാധ്യതയുണ്ട്, ഇന്ന് തന്നെ വിളിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ലൈഫിലോട്ട് ഇതേപോലെ തന്നെ ഈ വ്യക്തി വന്നു കഴിഞ്ഞിട്ടായിരിക്കും ഒരു ഫിനാൻഷ്യലായിട്ടുള്ളൊരു സെക്യൂരിറ്റി വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് നല്ലൊരു ഫാമിലി ലൈഫ് ഉണ്ടായിട്ടുള്ളത്, നിങ്ങളൊരു ലോങ് ടൈം സക്സസ് ഒക്കെ കണ്ടിട്ടായിരിക്കാം കുറേ വ്യക്തികൾ ഈ ബന്ധത്തിലോട്ട് കാലെടുത്ത് വെച്ചിട്ടുള്ളത്. പക്ഷെ അതൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് ഇതേപോലെ തന്നെ യാതൊരു കമ്മിറ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം അത്തരം ബന്ധങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് അതിൽ നിന്ന് മാറാം. അവിടെ ഒരു മൂലയ്ക്ക് ഇരുന്ന് കരഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന് മനസ്സിലാക്കാം. ഓക്കെ, അതുകൊണ്ട് നമുക്കൊരു ഗുണം കിട്ടാനില്ല, ഒരു കാര്യവും നടക്കാനില്ല. കുറച്ച് പേരൊക്കെ ഇതേപോലെ തന്നെ നിങ്ങളോടൊരു സമയം ചോദിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്കും മുടക്കും ഇതൊക്കെ തന്നെയായിരിക്കാം. അപ്പോൾ നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുത്തിട്ട് ഓക്കെ നമുക്കതൊരു breakup ആവാം, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് എടുക്കാം, എന്നിട്ട് നല്ല രീതിയിൽ ഇത് പോകുന്നുണ്ടോ എന്ന് നോക്കാം. ഒട്ടും ഓക്കെ ആവുന്നുണ്ടാവില്ല. അത്തരത്തിൽ സ്വയം പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഗ്യാപ്പ് എടുത്ത് നിൽക്കുന്ന ആൾക്കാരും ഇതിലുണ്ടാകാം. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഇപ്പോൾ ഈ ഒരു സമയം ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവാം, ജോലി സംബന്ധമായിട്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ വീട്ടിലെ കാര്യങ്ങളാകാം, അല്ലെങ്കിൽ നിങ്ങളോട് മറച്ചു വെച്ച മറ്റെന്തെങ്കിലും ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആകാം. അങ്ങനെ എന്തോ അവരൊരു ഒരുപാട് മത്സരങ്ങൾ കാര്യങ്ങൾ ഒരുപാട് പ്രതിസന്ധികളൊക്കെ അവർക്ക് ഈ സമയം തരണം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ജാതി മതമൊക്കെ തന്നെയായിരിക്കാം ഇഷ്യൂ. വീട്ടുകാർ സമ്മതിക്കുന്നുണ്ടാവില്ല, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവില്ല, സമൂഹം അംഗീകരിക്കാത്ത ടൈപ്പിലുള്ള എന്തെങ്കിലും ബന്ധങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. ഓക്കെ, ആ വ്യക്തിയെ മെയിനായിട്ട്, ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ മെയിനായിട്ടൊരു ഫിനാൻഷ്യലായിട്ടുള്ള ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ടാകാം. അത് ആ വ്യക്തി കാരണമായിരിക്കാം. അപ്പോൾ അതിൽ നിന്നെല്ലാം റിക്കവറായി വരുന്നുണ്ടാകുള്ളൂ ഏതെങ്കിലും ഒരു വ്യക്തി. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് ലെസ് കമ്മ്യൂണിക്കേഷനിലൊക്കെ ഇരിക്കുന്നവർ ഭക്തി കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കാം. അമ്പലങ്ങളാകാം, പള്ളികളാകാം, മോസ്കാവാം. ഒരുപാട് ഭക്തി കാര്യങ്ങളൊക്കെ കൂടിയിട്ട് പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ആയിട്ട് ആ വ്യക്തിനെ എനിക്ക് തിരിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥനയും വഴിപാടും കാര്യങ്ങളൊക്കെ തന്നെയായിട്ട് കുറേ പേര് നടക്കുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തി നിങ്ങളിലേക്ക് ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നല്ല രീതിയിൽ അവർ ചിന്തിച്ചിട്ടാണ് കൊണ്ടുവന്നതെങ്കിൽ കൂടുതൽ പേർക്കും ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട്, മുന്നോട്ടൊരു ആക്ഷൻ എടുക്കുന്നുണ്ട്. അതൊരു വിജയത്തിലേക്കായിരിക്കും. നല്ല രീതിയിൽ പണ്ട് അവർ ചിന്തിക്കാതിരുന്ന എന്തൊരു കാര്യം ഇപ്പോൾ അവർ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ പണ്ടുണ്ടായിരുന്ന വിശ്വാസങ്ങളെ അവർ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുവഴി എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അവരുടെ തെറ്റിനെ മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. ആ സമയത്ത് അവരെ തട്ടിക്കളയാതിരിക്കുക, നിങ്ങളുടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി തീരെ പറ്റാത്തൊരു ബന്ധമാണെങ്കിൽ അതിനവിടെ ഉപേക്ഷിക്കുക.
എന്ത് തന്നെയാണെങ്കിലും ബന്ധത്തിൽ കൂടുതൽ പേർക്കും എന്താ പറയുക, ഒരു പ്രോഗ്രസ് ഉണ്ടാവുന്നുണ്ട്. ആ വ്യക്തി അത്തരത്തിൽ നിങ്ങളെ വിളിക്കാനോ അല്ലെങ്കിൽ നിങ്ങളായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് തയ്യാറെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾ ഈ ബന്ധത്തിനെ നോക്കി കാണുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും വലിയ കാർഡ് എടുത്തതിൽ നമുക്ക് കൂടുതൽ മനസ്സിലായിട്ടുള്ളത് ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ആക്ഷൻ ഉള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് ചെറിയ കാർഡ് എടുത്തിട്ടുണ്ട്. ആ കാർഡിന്റെ എനർജി എന്താണ് എന്ന് കൂടി നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ചെറിയ കാർഡിൽ കൂടുതലായിട്ടും വരുന്ന എനർജി പോസിറ്റീവ് ആണ് കേട്ടോ. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ വളരെയധികം പോസിറ്റീവാണ്. ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാധ്യത വളരെയധികം കൂടുതലാണ്. ഇപ്പൊ നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു പ്രശ്നമുണ്ടല്ലോ, ഡെത്ത് കാർഡൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആ പ്രശ്നം ഒരു പക്ഷേ ഇതൊരു തുടക്കമായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു അവസാനമായിരിക്കാം. ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. ചിലപ്പോൾ നിങ്ങൾ പണ്ട് ആ വ്യക്തി നിങ്ങളെങ്ങനെയാണോ സ്നേഹിച്ചിരുന്നത് അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഒരു മാറ്റം വരുന്നു. ഓക്കെ, 100% പേർക്ക് ഇത് കൂടുതൽ റെസണേറ്റ് ആവാനുള്ള ഒരു സാധ്യത കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരു രൂപാന്തരം, നിങ്ങൾ പണ്ട് സ്നേഹിച്ചിരുന്നതിനൊക്കെ വളരെ ഭംഗിയായിട്ട് ചിലപ്പോൾ പരസ്പരം നിങ്ങളുടെ ബന്ധത്തിലുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ അഡ്ജസ്റ്റ്മെന്റോടുകൂടി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ശബ്ദം ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല, മഴ പെയ്യുന്നുണ്ട്. യൂണിവേഴ്സിറ്റി മഴ പോലെ തന്നെ നിങ്ങളിലേക്ക് ആ വ്യക്തിനെ വളരെ പെട്ടെന്ന് കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ളൊരു മാറ്റം കാണുന്നുണ്ട് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക എന്ത് തന്നെയാണെങ്കിലും. പിന്നെ പറയുന്നത്, ഈ സമയത്ത് ആ വ്യക്തി ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് ഈ ബന്ധത്തിൽ വരുന്നുണ്ടാകാം വളരെ പെട്ടെന്ന്. ചിലപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഉപേക്ഷിച്ചിട്ട് പോയവരാണ് ഈ ഒരു ട്രോമയെന്ന്, അല്ലെങ്കിൽ അയാളെ മറക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവളെ മറക്കാൻ പറ്റുന്നില്ല, ഇതിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചാരിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം അത് അർഹതപ്പെട്ടവർക്ക്, അല്ലാതെ മറ്റുള്ളവർക്കല്ല. ഇപ്പൊ നിങ്ങളൊരു ഉച്ചയ്ക്കോ എപ്പോഴാണെങ്കിലും നിങ്ങളൊരു ഭക്ഷണം ഒരു ഹോട്ടലിൽ അടുത്തോ അങ്ങനെ ആരെങ്കിലൊക്കെ നിങ്ങൾ പോകുമ്പോൾ കാണുന്നതിന് നിങ്ങളൊരു ഭക്ഷണം വാങ്ങി വെച്ചിട്ട് നിങ്ങൾക്ക് വഴിയിൽ ആർക്കാണോ അത് ഏറ്റവും അനുയോജ്യമായത്, ആരാണോ അത് അറിയിക്കുന്നത്, അവർക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഈ കുടിക്കുന്നവർക്കൊക്കെ കൊണ്ട് പൈസ കൊടുക്കണമെന്നല്ല കേട്ടോ പറയുന്നത്, അല്ലാതെ വിശപ്പിന്റെ വിലയും അല്ലാതെ ബുദ്ധിമുട്ടായിട്ട് ഏത് തരത്തിലാണെങ്കിലും അത് പണമായിട്ടോ വസ്ത്രമായിട്ടോ ഫുഡായിട്ടോ എങ്ങനെ വേണമെങ്കിലും അത്തരം ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, വളരെ നല്ലതാണ്. പിന്നെ ഈ ഒരു ബന്ധത്തില് വിജയങ്ങളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ 100% ആൾക്കാർക്കും ഞാൻ ഈ ചെറിയ കാർഡ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു കൂടുതൽ പേർക്കും വിജയങ്ങളാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ ബന്ധം, ആ വ്യക്തി നിങ്ങളെ വിളിക്കാനുള്ളൊരു സാധ്യത വളരെയധികം കൂടുതലാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ആദ്യം വേണ്ടത് വിശ്വാസമാണ്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ആ വ്യക്തി എന്നെ വിളിക്കും, അവരെന്നെ വിളിച്ചു എന്ന് വിശ്വസിച്ചിട്ട് തന്നെ കാണുക. തീർച്ചയായിട്ടും ഈ വീഡിയോ കഴിയുമ്പോൾ തന്നെ ആ വ്യക്തി നിങ്ങളെ വിളിക്കും. നമ്മൾ കുറേ reunion വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെ കൂടുതൽ പേരും അത് അവർക്ക് ലഭിച്ചു എന്ന് പറഞ്ഞാണ് ചെയ്തിട്ടുള്ളത്. അത്തരം കമന്റ് വായിച്ചിട്ട് നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു പോസിറ്റീവ് എനർജി വരാണ്. ഓക്കെ, ഇത് വർക്കാവും. രണ്ട് മൈൻഡ് വെച്ച് കണ്ടാൽ വർക്കാവില്ല. അതാണ് ആ കമന്റിന്റെ താഴെ ഞാൻ 7 വട്ടം കണ്ടു, എന്നിട്ട് എനിക്കത് വർക്കായില്ല. കുറെ പേരൊക്കെ ഇത് എണ്ണി എണ്ണിയായിരിക്കും കാണുന്നത്. ഇത് എണ്ണി എണ്ണി കാണേണ്ടതല്ല, നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും കാണാം അത്. പക്ഷെ നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി തന്നെ ആ വ്യക്തിനെ നല്ല രീതിയിൽ ചിന്തിച്ച് മറ്റു ജോലികളിലൊന്നിലും ഏർപ്പെടാതെ തികച്ചും ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ അങ്ങ് ഓപ്പൺ ആക്കാം. കണ്ണടച്ചിരുന്ന നിങ്ങളുടെ കാര്യങ്ങൾ ചിന്തിച്ചങ്ങ് കേൾക്കാം. ഇടയ്ക്ക് പരസ്യമോ കാര്യങ്ങളോ എന്തും വന്നോട്ടെ. അതിന് കുറച്ചു പേരൊക്കെ പരസ്യത്തിന് കണക്ക് പറയുന്നവരുണ്ട്, 5 മിനിറ്റ് ഞാൻ പരസ്യം കണ്ടു എന്ന്. നിങ്ങൾ നല്ല രീതിയിൽ ആ വ്യക്തിയുടെ കാര്യമാണ് ചിന്തിച്ചിരിക്കുന്നെങ്കിൽ പരസ്യമല്ല, ഞാൻ പറയുന്നതല്ല, ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കില്ല. നിങ്ങൾ അത്ര ഒരു ചിന്തയിൽ അതങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കയ്യിലെണ്ണി കാണുന്നവരുണ്ട്. അങ്ങനെയൊക്കെ എണ്ണുന്നവർക്ക് അവരെന്തൊരു കൂതാശ നടത്തുന്ന പോലെയാണ്. ഓ, ഞാൻ 7 വട്ടം എണ്ണിക്കഴിഞ്ഞാൽ അവരിപ്പോ വിളിക്കും. ആ ഒരു മൈൻഡിലല്ല ചെയ്യണ്ടേ. ആ വ്യക്തി എന്നെ വിളിച്ചു, വിളിക്കും എന്നൊരു 100% വിളിച്ചു എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുക. അപ്പോഴാണ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളത് കിട്ടുന്നത്. ഓക്കെ, പിന്നെ എന്തൊരു കാര്യവും നിങ്ങൾ എന്തൊക്കെ വിചാരിച്ച് കണ്ടാലും അത് നിങ്ങൾ യോജിക്കേണ്ടുന്നൊരു, ഞാൻ പറഞ്ഞല്ലോ, മാനിഫെസ്റ്റേഷൻ ആണെങ്കിലും എനിക്ക് നാളെ ഒരു കാറ് വേണം, എൻ്റെ കയ്യിൽ 10ന്റെ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ മാനിഫെസ്റ്റ് ചെയ്ത് ഇവിടെ എഴുതി വെച്ചിട്ട് കാര്യമില്ല. എനിക്ക് ലഭിക്കേണ്ടതാണെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഈ വീഡിയോ കാണാൻ അർഹരായിട്ടുള്ള വ്യക്തികൾ മാത്രമേ ഈ വീഡിയോ കാണുള്ളൂ. അല്ലാതെ എല്ലാവരും ഈ വീഡിയോയിലേക്ക് എത്തിപ്പെടുന്നുണ്ടാവില്ല. ചിലപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരും ആയിരിക്കാം. ഈ വീഡിയോ നിങ്ങൾ കാണാനുള്ളതല്ലെങ്കിൽ നിങ്ങൾ അതിലോട്ട് എത്തിപ്പെടില്ല തീർച്ചയായിട്ടും. അതിനാദ്യം വിശ്വസിക്കുക കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നത് 100% വിജയമാണ് വരുന്നത്. കൂടുതൽ പേരും ആദ്യത്തെ കാർഡ് എടുത്തതിനേക്കാൾ കൂടുതൽ ചെറിയ കാർഡ് എടുത്തപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത് കാണുന്ന കൂടുതൽ പേർക്കും ആ വ്യക്തി നിങ്ങളിലേക്ക് അവരൊരു കോളോ മെസ്സേജോ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്ന് പറയാം. പിന്നെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഇല്ലാത്തത് എന്താണെന്ന് ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, ഒരു പിന്തുണയില്ല. അത് ഫാമിലി ആകാം, സുഹൃത്തുക്കളുടെ ആകാം, മറ്റ് നിങ്ങൾ ഒന്നിച്ചു പോകുന്നത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് വ്യക്തികളുണ്ടാകാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം, ബ്ലാക്ക് മാജിക് ഉണ്ടാകാം. ഇതിനെ തുടർന്ന് ഈ ഒരു ബന്ധത്തിനെ തുടർന്ന് നിങ്ങളുടെ ഒരു ഭവനത്തിൽ ഒരുപാട് സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അത് ഭാര്യയും ഭർത്താവ് എന്താണെങ്കിലും, വിവാഹേതര ബന്ധങ്ങളിലാണെങ്കിലും എന്തിലാണെങ്കിലും ഓക്കെ, ഒരുപാട് എന്ത് തന്നെയാണെങ്കിലും ഇതൊക്കെ താൽക്കാലികമാണ്. ഇത് വളരെ പെട്ടെന്ന് മാറുന്നതാണ്. നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നതാണ് എന്ന് പോസിറ്റീവായിട്ട് വിശ്വസിക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം മാറും. ഓക്കെ, ഞങ്ങളുടെ ഒരു ബന്ധം പഴയ പോലെ തന്നെയാകും എന്ന് 100% വിശ്വസിക്കുക.
പിന്നെ ഇതിൽ പറയുന്ന കാർഡ് 2 ഓഫ് കപ്പ് വന്നിട്ടുണ്ട്. ഏതൊരു കണ്ടീഷനാണ്, ഏതൊരു അവസ്ഥയാണ്, എങ്ങനെയൊക്കെയാണോ അതെല്ലാം മാറി ഒരു ഐക്യം, ഒരു പങ്കാളിത്തം, ഒരു കണക്ഷൻ, അതുവഴി ഒരു ആന്തരിക സമാധാനത്തിലേക്ക് നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ട് കൂടിച്ചേരുന്നതിനോടൊപ്പം നിങ്ങൾക്കത് ലഭിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ അതേ വേവ് ലെങ്ത് ഉള്ളൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, എല്ലാ തരത്തിലും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു ബന്ധം. കാരണം വേറെ ആരുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഈ വ്യക്തിയായിട്ടുള്ള നിങ്ങളുടെ ഒരു ഇത് ഭയങ്കര ഒരു ഇതായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തിയിൽ നിന്നും ലഭിക്കുന്നുണ്ടാകാം. പക്ഷെ അതേസമയം ഇതിൽ തന്നെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവാം. ആ വ്യക്തി ചൂടാവുന്നു, അതാവുന്നു, നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങൾ ആ വ്യക്തിയുടെ സ്നേഹം എന്താണെന്ന് തിരിച്ചറിഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം തിരിച്ചറിഞ്ഞ് വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അല്ലെങ്കിൽ കുറെ കാര്യങ്ങൾ ഈ ബന്ധത്തിലെ പോരായ്മകളെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ്. എല്ലാം സംഭവിക്കുന്നത് നല്ലതിനാണ് എന്ന് പ്രതീക്ഷിക്കാം. കാരണം നിങ്ങൾ അത്തരത്തിലൊരു breakup ഇൽ വന്നപ്പോഴായിരിക്കാം ഈ വ്യക്തിയുടെ വില എന്താണ് എന്ന് നിങ്ങൾ ശരിക്കും തിരിച്ചറിയുന്നത്. ഓക്കെ, അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയേണ്ടതായിരിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു ഇത്. പിന്നെ ഞാൻ പറഞ്ഞു ഇത് മിക്സഡ് ആയിട്ടുള്ള എനർജി ആണെന്നും ഞാൻ പറയുന്നുണ്ട്. കുറെ പേരൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ ഒരു സ്വീകാര്യത കണ്ടെത്തിയിട്ടുണ്ടാകാം, ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, ആ വ്യക്തിക്ക് എന്നെ വേണ്ട, അപ്പൊ എനിക്ക് അവരെയും വേണ്ട എന്നൊരു രീതിയിൽ അവരുടെ നിങ്ങളാ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയുടെ സ്നേഹം ആത്മാർത്ഥമല്ല, സത്യസന്ധമല്ല എന്നൊക്കെ മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം എങ്ങനെ പോയാലും ഇത് ചൊവ്വാവില്ല എന്നുള്ള കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചിലപ്പോൾ ഇതിൽ നിന്ന് മാറി ഒരു സമാധാനം കണ്ടെത്തുന്നുണ്ടാകാം. നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, ഒരു 2 കാർഡിൽ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു പക്ഷേ ഈ വ്യക്തിക്കായിട്ട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഈ ജന്മത്തിൽ അവരെ കണ്ടുമുട്ടിയത്, നിങ്ങളായിട്ട് ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത് എന്ന് വിശ്വസിക്കാം. പിന്നെ പറയുന്നത് 10 ഓഫ് കപ്പ് ഒക്കെ വന്നിട്ടുണ്ട്. 10 ഓഫ് കപ്പ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 ഓഫ് കപ്പ് തന്നെ. ഒരു ആന്തരിക സന്തോഷം, ഒരു പൂർത്തീകരണം. നിങ്ങൾ എങ്ങനെയാണോ ഈ ബന്ധം പോകണം, നല്ല ഭംഗിയായിട്ട് പോകണം, അല്ലെങ്കിൽ ഒരു ഫാമിലി ആവണം, കുട്ടികളാവണം, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്കുള്ള എല്ലാ തടസ്സങ്ങളും മാറിയിട്ട് ഈ റിലേഷൻഷിപ്പ് വളരെ ഭംഗിയായിട്ട് നിങ്ങളുടെ ഡ്രീംസ് കം ട്രൂ എന്ന് പറഞ്ഞൊരു ഇതിലോട്ട് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ പോലും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല ആ വ്യക്തിയുടെ ഒരു കോൾ വരും, മെസ്സേജ് വരുന്നു. ഇത് വീഡിയോ കഴിഞ്ഞ അപ്പം തന്നെ വരുന്നു എന്നല്ല, നിങ്ങൾ പലവട്ടം കണ്ടു നോക്കൂ. തീർച്ചയായിട്ടും ഞാൻ പറയുന്ന ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട്, ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷയില്ലാതെ കാണുന്നവർക്കായിരിക്കാം, വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തി ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് നിങ്ങളിലേക്ക് ഒരു മെസ്സേജ് വരാം, കോള് വരാം, എന്തും വരാം. കാരണം ആ വ്യക്തിയും നിങ്ങളും പരസ്പരം ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട് നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധത്തിനെ പറ്റി. രണ്ടുപേരും ഭയങ്കര സെൻസിറ്റീവാണ്. ഈ രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നൊരു കണ്ടീഷനിലാണ് പോകുന്നത്. എല്ലാവർക്കും ഒന്നുമല്ല കേട്ടോ, ഇത് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത ബന്ധങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ mishani ചേട്ടൻ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഇത് നോക്കാം, നിങ്ങൾക്ക് ആ ബന്ധം ഓക്കെ ആണോ എങ്കിലത് ഓക്കെയാണ്.
നിങ്ങൾക്ക് ആ ബന്ധം പറ്റുന്നില്ലേ, അതിനോട് ഉപേക്ഷിക്കുക. കാരണം പിന്നെ നമ്മൾ അതിനെ പിടിച്ചു വലിച്ചു നിന്നിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മൾ ചെറിയ കാർഡും വലിയ കാർഡും എടുത്തപ്പോൾ വന്നത്. കൂടുതലും നമുക്കിത് പോസിറ്റീവാണ്. നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് ചിന്തിച്ച് അതേ വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് മാക്സിമം ഇന്ന് എന്ന് പറയുമ്പോൾ ഒരു 24 മണിക്കൂറാണല്ലോ. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയം തുടങ്ങി ഒരു 24 മണിക്കൂറിനുള്ളിൽ തന്നെ ആ വ്യക്തി നിങ്ങൾക്ക് ഏതെങ്കിലും ടൈപ്പിൽ നിങ്ങളെ കണക്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. 100% വിശ്വാസത്തോടു കൂടി തന്നെ വീഡിയോ കാണാം, മുന്നോട്ട് പോവാ. ഇനിയും നിങ്ങൾക്ക് ഇതിലൊരു പ്രതീക്ഷയുണ്ട്, ഒരു പക്ഷേ നിങ്ങൾക്കിത് വർക്ക് ആവുകയാണെങ്കിൽ നമ്മൾ റീയൂണിയൻ്റെ കുറേ വീഡിയോസ് 33 മണിക്കൂറിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. പ്രതീക്ഷയുണ്ടെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ മാത്രം എടുത്ത് കാണാം. എത്ര തവണ വേണമെങ്കിലും കാണാം. ഈ വീഡിയോ ആണെങ്കിലും എൻ്റെ reunion വീഡിയോസ് ആണെങ്കിലും നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും കാണാം. നിങ്ങൾ കണ്ടപ്പോൾ തന്നെ ചിലപ്പോൾ അതിനൊരു റിസൾട്ട് കിട്ടണമെന്നില്ല. താരതമ്യേന ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് ടൈമിലേക്കായിരിക്കാം നിങ്ങൾക്ക് ആ reunion സംഭവിക്കും. അപ്പൊ അതുവരെ എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനീ പറഞ്ഞ പോലെ തന്നെ ഒരു വീഡിയോ ഓൺ ആക്കി വെച്ച് തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് ഹെഡ്സെറ്റ് ഒക്കെ യൂസ് ചെയ്ത് കാണുകയാണെങ്കിൽ ബെറ്റർ ആണ്. കണ്ണടച്ചിരുന്ന് നിങ്ങളുടെ ബന്ധത്തിലെ എല്ലാ കാര്യങ്ങളും ചിന്തിക്കുക. അതിൽ പരസ്യം വന്നോട്ടെ, ഞാൻ പറയുന്നതും കേട്ടോട്ടെ, എല്ലാം പൊക്കോട്ടെ. നിങ്ങൾ പൂർണ്ണമായിട്ടും ആ നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിന്റെ ആ ഒരു ഓർമ്മകളിലെ കാര്യങ്ങളിൽ ഇങ്ങനെ നിന്നിട്ട് അത് പോസിറ്റീവായിട്ട് ആ വ്യക്തി എന്നിലേക്ക് വന്നു എന്ന് വിശ്വസിച്ച് കണ്ടു നോക്കിയേ, 100% ആ വ്യക്തിയുടെ കോള് നിങ്ങൾക്ക് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണെന്ന് പറഞ്ഞു, ടൈംലെസ് ആണെന്ന് പറഞ്ഞു, ഒന്നിനെ ഫോഴ്സ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. reunion വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ചാനലിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് കാണാം. പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. ആരെയും സന്തോഷിപ്പിക്കാനല്ല, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരലാണ് നമ്മുടെ ഉദ്ദേശം. പോസിറ്റീവും പറയും, നെഗറ്റീവും പറയും. കാരണം അത് നിങ്ങൾ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. സന്തോഷിപ്പിച്ച് വിട്ടിട്ട് ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട് ഇരിക്കുക. നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി എത്രയും പെട്ടെന്ന് നിങ്ങളെ വിളിക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.